പതിവായിട്ട് ലിഫ്റ്റിൽ യാത്ര ചെയ്യുന്ന മൈഗ്രൈൻ രോഗികൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകരുത്. ലിഫ്റ്റിൽ യാത്ര ചെയ്യുമ്പോൾ പല മൈഗ്രൈൻ രോഗികൾക്കും പല വിധമായിട്ടുള്ള പ്രശ്നങ്ങൾ കാണ കണ്ടുവരാറുണ്ട്. ചില ആളുകൾക്ക് ലിഫ്റ്റിൽ യാത്ര ചെയ്യുമ്പോൾ ലിഫ്റ്റിന്റെ ഉള്ളിലോട്ട് കയറി കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലെ അറ്റ്മോസ്ഫിയർ കാരണം, കൺജഷൻ കാരണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എയർ ഫ്രഷ്നറോ മറ്റോ ഉപയോഗിച്ചത് കാരണം അവിടെ നിന്നും ഒരു മൈഗ്രൈൻ ട്രിഗർ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണാറുണ്ട്. അതുപോലെ തന്നെ നാലോ അഞ്ചോ ആളുകൾ ഒരുമിച്ച് ലിഫ്റ്റിൽ കയറുമ്പോഴും അതല്ലെങ്കിൽ ഒരുമിച്ച് ഒരു ക്രൗഡായിട്ട് യാത്ര ചെയ്യുമ്പോഴുമെല്ലാം ഇത്തരം ട്രിഗേഴ്സ് കണ്ടുവരാറുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ലിഫ്റ്റിൽ യാത്ര ചെയ്യുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നും തേർഡ് ഫ്ലോറിലേക്കോ മുകളിലുള്ള ഫ്ലോറിലേക്കോ പോകുമ്പോൾ പെട്ടെന്നുള്ള മൂവ്മെന്റ് കാരണം അല്ലെങ്കിൽ ജെർക്കി മൂവ്മെന്റ്സ് കാരണവും ചിലർക്ക് തലയ്ക്കകത്ത് എന്തെങ്കിലും ഇളകുന്ന പോലെയോ തലയ്ക്കുള്ളിൽ പെട്ടെന്നൊരു ഭാരം വരുന്ന പോലെയോ എല്ലാം അനുഭവപ്പെടാറുണ്ട്. അത്തരം രോഗികൾക്ക് മൈഗ്രൈൻ രോഗം മാത്രമായിരിക്കില്ല, ചിലപ്പോൾ ക്രോണിക് സൈനസൈറ്റിസോ സൈനസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസോ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ തന്നെ പ്രധാനമായും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്, ചുരുക്കം ചിലരിലാണെങ്കിലും ക്ലോസ്ട്രോഫോബിയ, അതായത് ക്ലോസ്ഡ് സ്പേസസിൽ എൻക്ലോസ്ഡ് ആയിട്ട് വളരെ ഇടുങ്ങിയ സ്ഥലങ്ങളിൽ പോകുമ്പോൾ ആൾക്കാർക്കുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളും ഇത്തരം മൈഗ്രൈൻ രോഗികളിൽ ട്രിഗറുകളായിട്ട് വരാറുണ്ട്. ലിഫ്റ്റ് ഉപയോഗിക്കുന്നതും മൈഗ്രെയിനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമന്റ് ചെയ്യുമല്ലോ.